നമുക്കിതങ്ങോട്ട് ഉറപ്പിക്കാൻ മനുഷ്യ, ഞാൻ നോക്കിയിട്ട് ഇതൊരു നല്ല ആലോചനയാണ് അല്ലേ? മൂന്ന് ആൺപിള്ളേരും ഒരപ്പനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. നമ്മുടെ വീട്ടിലാണെങ്കിലോ രണ്ട് പെൺപിള്ളേരും. എടി നമുക്കിതങ്ങോട്ട് ഉറപ്പിക്കാടി പെങ്കൊച്ചെ, നല്ലതല്ലേ? പക്ഷെ എനിക്കൊരു നാത്തൂൻ വേണമായിരുന്നു. നല്ല അടിപൊളിയല്ലേ നാത്തൂനൊക്കെ ആയിട്ട് ചില്ല് ചെയ്യായിരുന്നു. ചക്കനൊരു പെങ്ങളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അമ്മേ. എന്തിന് നാത്തൂൻ? എന്റെ പെങ്കൊച്ചെ, മൂന്ന് ആമക്കളല്ലേ അവർക്കുള്ളത്. നീ അങ്ങോട്ട് ചെന്ന് കയറുമ്പോ നിന്നെ കൈവെള്ളേ കൊണ്ടുവച്ച് നടക്കും. ഈ പെൺപിള്ളേരില്ലാത്തവർക്കേ പെൺപിള്ളേരെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നീ നോക്കിക്കോ, അവിടുത്തെ അമ്മയ്ക്കും അച്ഛനൊക്കെ വലിയ കാര്യമായിരിക്കും. പിന്നെ മൂത്ത ചെറുക്കനെയല്ലേ നിനക്ക് വേണ്ടി ആലോചിച്ചേക്കുന്നത്. ആ അപ്പൊ ആ കുടുംബത്തിൽ ചെന്ന് കയറുന്ന ആദ്യത്തെ പെങ്കൊച്ചാ നീ, അവരുടെ ആദ്യത്തെ മൂത്ത മരുമോള്. അപ്പൊ ആ ഒരു ഉം, എന്തായാലും ആ ഒരു പദവി നിനക്ക് ഉണ്ടാകും എന്തായാലും. ഏ അപ്പം ആ, ഞാൻ പറയുന്നത് ഇത് നല്ലൊരു ആലോചനയാണ് എൻ്റെ ഒരു അഭിപ്രായം ഇരിക്കുന്നത്. എടി മോളെ, അനിയന്മാർക്കൊക്കെ ആയാലും അവർക്കൊരു പെങ്ങന്മാരൊന്നും ഇല്ലല്ലോ, നല്ല സ്നേഹമായിരിക്കും. നിനക്കൊരു എനിക്ക് തോന്നുന്നു എന്റെ മോളുടെ ജീവിതം സ്വർഗ്ഗമായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, മോളുടെ അഭിപ്രായം കൂടെ നോക്കിയിട്ട്.
ഉം. അതൊക്കെ ശരിയാ. എനിക്ക് ഇച്ചിരി നീണ്ട മൂക്കുള്ള ചെക്കന്മാരെയായിരുന്നു ഇഷ്ടം. ഇത് ചെക്കന് ഭയങ്കര മൂക്കിന് സ് ഭയങ്കര നീളം കുറവാ. ഓ, മൂക്ക് നീണ്ടത് ഇപ്പം ഉം, ആ- ആനപ്രേമിയാണോ നീ? ആനേനെ കൊണ്ട് കെട്ടിക്കാന്ന. ആ എന്നാ സമ്മതിച്ചിരിക്കുന്നു. ഇനിയിപ്പം നല്ലൊരു ജീവിതം കിട്ടുന്നത് വെറുതെ കളയണ്ടല്ലോ. ആ ആ നോക്കാം. അയ്യോ, ഈ പെണ്ണ് ഇതുവരെ എഴുന്നേറ്റില്ലേ? നിമിഷേ, നിമിഷ. അല്ല, ഇത് എന്തൊരു കിടപ്പാ ഇത്, നേരം എത്രയായി? ആ കണ്ണന്റെയും മുത്തിന്റെയും ഉ- ഉണ്ണിമോന്റെയും ജീൻസ് ഒക്കെ ഇത് അവിടെ കിടക്കുന്നുണ്ട്. അത് അലക്കിയിടാൻ പറഞ്ഞിട്ട് ഇതുവരെ അലക്കിയിട്ടില്ല അല്ലേ? ഇത് അവന്മാര് നാളെ ബഹളം ഉണ്ടാക്കും. ഭയങ്കര വയറുവേദനയായിരുന്നമ്മേ, കിടന്നിട്ട് ഉറങ്ങിപ്പോയി. പീരീഡ്സ് ആയതുകൊണ്ട്. എന്ത് വയറുവേദനയാ? ഇതെല്ലാം കഴിഞ്ഞിട്ടാ ഞാനും ഇങ്ങോട്ട് വന്നത്. ഏ ഇതൊന്നും ഒരു രോഗമല്ല, ഇതെല്ലാ പെൺപിള്ളേർക്കും ഉണ്ടാകുന്നത് തന്നെയാ. എനിക്കെന്റെ കൈ കൊണ്ടൊന്ന് മേലെ കുറച്ച് ജീൻസിന്റെ പാൻറ് എടുത്ത് എനിക്ക് പൊങ്ങും കൂടെ ഇല്ല. അവന്മാർ നാളെ ഇടാൻ വേണ്ടിട്ട് നോക്കുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ, വെയിലുള്ള സമയമാ, ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ അവന്മാർ ഒച്ചപ്പാടുണ്ടാക്കും. മൂന്ന് പേർക്കും ദേഷ്യം മൂക്കിന്റെ തുമ്പത്താ. ഒന്ന് വേഗം പോയി തിരുമ്മിയിടാൻ നോക്ക്, വേദനയാന്നും പറഞ്ഞ് പോയി കിടക്കാതെ. ആ ഞാൻ അലക്കിയിട്ടോളാം. ആ വേഗം. ഉഫ്. ഒരു ജീൻസ് ഒരു പത്ത് കിലോ എങ്കിലും കാണും വെള്ളത്തിൽ മുക്കിയാല്. എന്നെ കൊണ്ട് വയ്യ. ഉഫ്. സ്വന്തം കെട്ടിയോന്റെ മാത്രം അലക്കിയാൽ മതിയെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇത് മൂന്ന് പേരുടെ ഞാൻ തന്നെ അലക്കണം എന്ന് വെച്ചാൽ എന്തൊരു കഷ്ടം. അമ്മയുടെ മക്കളുടെ അമ്മയ്ക്ക് അലക്കിക്കൂടെ? വയ്യാത്തോണ്ടല്ല, എങ്ങനെയെങ്കിലും അലക്കായിരുന്നു.
അല്ല, ഇത് ഇതുവരെ തുടച്ചു കഴിഞ്ഞില്ലേ? നാത്തൂനും പിള്ളേരും കൂടി ദേ ഇപ്പൊ എത്തും. നീ ഇത് വേഗം ഒന്ന് വൃത്തിയാക്കിയിട്ട് അടുക്കളയിലോട്ടും കൂടി ഒന്ന് വാ. ആ കറിയൊക്കെ വെക്കാനൊന്ന് സഹായിച്ചേ. അല്ല, അവരുടെ മുറിയെ വൃത്തിയാക്കിയിടെന്ന് പറഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ടായിരുന്നോ? ഇതമ്മേ മുറി വൃത്തിയാക്കിയില്ല, ഞാൻ അലക്കാൻ പോയതുകൊണ്ട് താമസിച്ചു പോയി. അല്ല, വേഗം വേഗം ഓരോരോ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് പഠിക്കും പെൺപിള്ളേര്. ഇത് ആമ എഴയുന്ന പോലെ എഴഞ്ഞെഴഞ്ഞ് നടന്നാണ് ഓരോ കാര്യങ്ങളും വീട്ടിൽ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പണി എപ്പോ തീരാൻ വേണ്ടിയിട്ടാ? അത് പെൺപിള്ളേര് കുടുംബത്തിനെ വേഗം വേഗം വീട്ടിലെ പണികളൊക്കെ ചെയ്തൊക്കെ പഠിക്കണം. എന്നാലേ വേഗം വേഗം വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അതൊക്കെ എന്റെ മൂത്ത ചേച്ചിയുടെ മരുമോള് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് വീട്ടിലെ സകല പണികളും തീർക്കും. വേണമെങ്കിൽ അവൾ അപ്പുറത്തെ വീട്ടിലും കൂടെ പോയി ആ പണിയും കൂടി തീർക്കും. അത്രയ്ക്ക് മിടുക്കിയാ. പെൺപിള്ളേരായിട്ടുണ്ടെങ്കിൽ അങ്ങനെയാ. അല്ലാണ്ട് ഇതെന്നതാ ഇത് ഒരുമാതിരി അനങ്ങി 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 രാവിലെ മുതൽ ഒരു തുണി അലക്കാൻ പോയതാ. അന്ന് മൂന്ന് ജീൻസ് ഉണ്ടായിരുന്നു, അത് അതിന്റെ അതിന്റെ പുറകെ. പിന്നെ ഇതൊന്ന് ഈ തുടയ്ക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് എത്ര നേരമായി എനിക്കറിയത്തില്ല. എന്തെല്ലാം കൂട്ടം കറികളാക്കേണ്ടത്. അവർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് എത്തും. എനിക്കൊരു മരുമോള് വന്ന് കയറിയിട്ടുണ്ട്, അതിന് വൃത്തിയില്ല മെനയില്ല എന്ന് അവരെ കൊണ്ട് ദയവ് ചെയ്ത് പറയിക്കരുത്, കേട്ടല്ലോ? ആ ആ അതൊരു മൂത്ത മരുമോളാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ഒക്കെ എ- എടുക്കേണ്ടതാണ്. അവർ വന്ന് കയറുമ്പോഴത്തേക്കും വീട് വരെയും കണ്ടാൽ തന്നെ അവർ മനസ്സിലാവും. എനിക്ക് അതിന്റെ നാണക്കേട്. നീ ഒന്ന് വേഗം വേഗം കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്ക്. ആ ഇത് വീട്ടിൽ നിന്ന് ഒരു പണി എടുക്കാത്തതിന്റെ ഈ സ്പീഡില്ലാതായി പോകുന്നത്. വേഗം വേഗം പണി എടുത്ത് പഠിച്ച പിള്ളേർ ഇങ്ങനെയാണോ? വേഗം നോക്ക്, അടുക്കളയിലോട്ട് വാങ്ങിട്ട് തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി താ എനിക്ക്. ആ ഇപ്പൊ വരാം. അമ്മേ, ഞാനൊന്ന് വീട്ടിൽ പൊക്കോട്ടെ. വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് തീരെ സുഖമില്ലെന്നാ പറഞ്ഞത്. എന്നോട് ഒന്ന് അവിടം വരെ ചെല്ലാൻ പറഞ്ഞു. ഞാനൊന്ന് പോയി രണ്ടു ദിവസം നിന്നിട്ട് വന്നോട്ടെ. എന്താ സുഖം? ഇത് നിന്നെ അവിടെ എത്തിക്കാനുള്ള വല്ല അടവുമായിരിക്കും. ദേ പെങ്കൊച്ചെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നീ ഇവിടുത്തെ മൂത്ത മരുമോളാ. ഏ ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും ചെയ്യേണ്ടത്. ഇനി ഈ പഴയ പോലെ അമ്മയെ വീടേന്നും പറഞ്ഞിട്ടൊന്നും പോകാനൊന്നും പറ്റിയല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നാ മതിയായിരുന്നല്ലോ. എന്തിനാ ഈ വീട്ടുകാർ കല്യാണം കഴിപ്പിച്ച് വിട്ടത്? എന്തിനാ? അവർക്കറിയാൻ മേലെ പിള്ളേർ കെട്ടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ കെട്ടിയാലും വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിട്ട് അവിടെ നിൽക്കണ്ടേന്ന്. എനിക്ക് വയ്യ ഈ പഴയ പോലെ ഈ വീട്ടിലെ കാര്യങ്ങൾ ഇവന്മാരുടെ മൂന്ന് പേരുടെയും കാര്യവും എല്ലാ കാര്യങ്ങളും കൂടി ഒന്ന് നോക്കാൻ എന്നെ കൊണ്ട് വയ്യ. അതുകൊണ്ടാണ് ഈ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. അപ്പൊ നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കാനാന്ന് പറഞ്ഞപ്പോ ഞാൻ എന്നാ ചെയ്യാൻ വേണ്ടിട്ടാ? അവിടെ അവർക്ക് ഒരു മകളും കൂടി ഇല്ലേ? ഇപ്പൊ അത്യാവശ്യം സുഖമില്ലെങ്കിൽ ഒന്ന് നോക്കാനോ എടുക്കാനോ അനിയത്തി ഇല്ലേ അവിടെ? പിന്നെ ഇപ്പൊ നിന്റെ ആവശ്യം എന്നതാ? എനിക്ക് തോന്നുന്നില്ല അസുഖമായിട്ട് വിളിക്കുന്നതാണെന്നൊന്നും തോന്നുന്നില്ല. ഏ വല്ലപ്പോഴും ഒരു ആറ് മാസമൊക്കെ കൂടുമ്പോ ഒന്ന് പോയിട്ട് ഇങ്ങ് പോരുക എന്നല്ലാണ്ട് ഏത് നേരം ഒന്നും പോകാനൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല. അത് നടക്കൂല്ല ഇവിടെ. അമ്മയെ കല്യാണം കഴിഞ്ഞ് ഞാനിവിടെ വന്നിട്ട് എട്ട് മാസമായി. വിരുന്നിന് പോയതല്ലാതെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടോ അമ്മേനെ അ- അച്ഛനെയോ അനിയത്തിനെയോ കണ്ടിട്ടോ ഇല്ല. ഞാൻ ഒന്ന് പൊക്കോട്ടെ അമ്മ, എനിക്കും ആഗ്രഹം ഉണ്ടാവൂലേ പോണെന്ന്. ചേട്ടൻ പൊക്കോളാൻ പറഞ്ഞായിരുന്നു അമ്മയോട് പറഞ്ഞിട്ട്. അവൻ പോ അവൻ പൊക്കോന്ന് പറയുമായിരിക്കും. അവൻ ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും അങ്ങനെ അറിയത്തൊന്നുമില്ല. അതൊരു പാവമാ. അവനെ പറ്റിച്ചേച്ച് എന്ത് വേണമെങ്കിലും ആകാം. പക്ഷെ നാ- ഇപ്പൊ എന്തായാലും പോക്ക് നടക്കുകയല്ല മോനെ, പോൺ. ആ, ഇപ്പം ഞാൻ പറയാം എപ്പോഴാ പോണ്ടേന്നൊക്കെ.
ഇപ്പൊ എന്തായാലും പോകണ്ട.
ആ മോളെ ഇങ്ങ് വാ.
ആ, ഇതെന്താ അച്ഛാ?
ആ, ഇത് നിനക്കുള്ളതാ.
ആ, ഐസ്ക്രീം ഉണ്ടല്ലോ.
ആ, അത് മോൾക്ക് മേടിച്ചതാ, മോള് കഴിച്ചോ.
Thank you അച്ഛാ. ദേ മനുഷ്യൻ, നിങ്ങൾക്ക് വേറെ ഒരു പണിയുമില്ല. മരുമോളെ പലഹാരം തീറ്റിക്കാൻ നടക്കുന്നു. ഏ ഉള്ള കൊച്ചല്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
എടി, അത് നമ്മുടെ മോള് തന്നെയല്ലേ?
അതെ, മരുമോളെ മരുമോളുടെ സ്ഥാനത്ത് നിർത്തണം. മോളായിട്ടൊന്നും കരുതാനൊന്നും നിൽക്കണ്ട.
നീ എന്നതൊക്കെയാടി പറയുന്നത്?
ദേ മനുഷ്യ, മരുമോളെ മരുമോളുടെ സ്ഥാനത്ത് നിർത്തണം. അല്ലാണ്ട് മകളാണെന്ന് പറഞ്ഞ് കയറ്റി തലക്കേറ്റി വെക്കാനൊന്നും നിന്നേക്കരുത്. അങ്ങോട്ടേ കൂടുതൽ പുന്നാരിപ്പിക്കാൻ നിന്നാലേ അവർക്ക് നമ്മളെ ഒരു ബഹുമാനം ഉണ്ടായില്ല. അതങ്ങോട്ട് നോക്കിക്കേ, കുറച്ചേ പേടിപ്പിച്ച് നിർത്തണമെന്ന്. ആ, എന്നാലേ നമ്മുടെ അടുത്ത് ഒരു ബഹുമാനവും ഒരു ഭക്തിയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് പുന്നാരിപ്പിക്കാൻ നിന്നാലേ എന്നാ ചെ- അങ്ങോട്ട് ഉള്ള അധികാരം അങ്ങോട്ട് പിടിച്ചെടുത്ത് നമ്മളെ കയ്യെ പിടിച്ച് വീടിന് വെളിയിലോട്ട് തള്ളും. ആ, അങ്ങനെ കൂടുതൽ അങ്ങോട്ട് പുന്നാരിപ്പിക്കാൻ നിൽക്കണ്ട അധികം. ഏ, പലഹാരം തീറ്റിക്കാൻ നടക്കുന്നു.
എടി, അതൊരു പാവം കൊച്ചല്ലേ?
പിന്നെ പാവം, അത്ര വലിയ പാവമൊന്നും അല്ല. ആ ആ ഓ, നിങ്ങൾക്ക് തോന്നുന്നല്ലേ പാവമാന്ന്. ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കുറച്ച് വിദ്യയൊക്കെ പഠിച്ച അവള് തന്നെയാ, അല്ല വലിയ പാവമൊന്നും അല്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഉം, പിന്നെ മകളെ മകളെ എന്ന് പറഞ്ഞ് പുന്നാരിപ്പിച്ചേച്ചിട്ടേ ലാസ്റ്റ് അപ്പനാണ് കെട്ടിയവന്റെ അപ്പനാണെന്നുള്ള ഒരു ബഹുമാനം ഉണ്ടായില്ല പിന്നെ. ഹാ, ഒന്നും അത്ര നല്ലതിനല്ല ഞാൻ പറഞ്ഞേക്കാം. ഞാൻ നമ്മുടെ മകനെന്ന് പറയുന്നത് വെറും പാവമാണ്. ഇങ്ങോട്ട് വെച്ചാൽ അങ്ങോട്ട്, അങ്ങോട്ട് വെച്ചാൽ അങ്ങോട്ട്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് മരുമോളെ ഒന്ന് നോക്കിക്കോണം. നീ ചോറ് കഴിച്ചായിരുന്നോ? ഇല്ലമ്മ, ചോറ് കഴിച്ചില്ല. ആ ആ ചിക്കൻ കറി വെച്ചത് എടുത്ത് കൂട്ടി കഴിക്ക്. ആ പൊരിച്ചതേ അവന്മാർക്കേ ഉള്ളൂ. അവന്മാർക്ക് മൂന്ന് പേർക്കും ചിക്കൻ പൊരിച്ചത് വേണം. കറി വെച്ചത് മാത്രം ആ, കൂട്ടുമൊന്നുമില്ല, അതിന്റെ ചാറേ കൂട്ടുള്ളൂ. ചിക്കൻ പൊരിച്ചതേ കൂട്ടുള്ളൂ. ചെറുപ്പത്തിലേ മുതലുള്ള ശീലമാ. ആ പൊരിച്ചത് അവന്മാർക്ക് ഇനി എത്ര വേണമെന്നൊന്നും പറയാൻ പറ്റില്ല. ആ, അതുകൊണ്ട് ആ പൊരിച്ചത് എടുക്കണ്ട, ആ കറി എടുത്ത് കൂട്ടി ചോറ് തിന്നു കേട്ടോ. ആ ആ ആമ്പിള്ളേരില്ലേ, ആമ്പിള്ളേർക്ക് പിന്നെ അവർക്ക് ഇഷ്ടത്തിന് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്താലേ അങ്ങോട്ട് ശരിയാകുള്ളൂ.
എന്തൊക്കെയായിരുന്നു എൻ്റെ അമ്മ കല്യാണത്തിന് മുന്നേ പറഞ്ഞത്? മൂന്നാമക്കളുള്ള വീടാണ്, എൻ്റെ മോൾ അവിടെ ചെല്ലുമ്പോ അവര് കൈവെള്ള വെച്ച് കൊണ്ട് നടക്കും. ഹും. ഇവിടുത്തെ അമ്മ എന്നെ ഒരു മകളെ പോലെ കാണണ്ട, ഒരു മരുമകളെ പോലെയെങ്കിലും കാണുമായിരുന്നെങ്കിൽ. അതുമില്ല. എന്നെ ഒരു അന്യനെ ഒരു അന്യയെ പോലെ എന്നെ കാണുന്നത്. വേലക്കാരിനെ കഴിഞ്ഞ് കഷ്ടമായിട്ടാ പെരുമാറുന്നത്. എന്റെ വീട്ടിലൊന്ന് പോയിക്കോട്ടെ എന്ന് ഞാൻ കരഞ്ഞു ചോദിച്ചതല്ലേ, സമ്മതിച്ചോ? ഈ അമ്മയ്ക്കൊരു പെങ്കൊച്ചില്ലാത്തോണ്ടാ. പെമ്മക്കളുള്ള അമ്മമാരൊരിക്കലും ഇങ്ങനെ പറയൂല. സ്വന്തം മകളെ കെട്ടിച്ചു വിട്ടിട്ട് അവള് വീട്ടിലോട്ട് വരാണ്ടാവണം, എന്നാലേ ഈ അമ്മയ്ക്ക് എന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളായിരുന്നു. അതങ്ങനെ മകളില്ലല്ലോ. അല്ലെങ്കിൽ പെമ്മക്കളുള്ള വീട്ടിലോട്ട് കെട്ടിക്കയറി ചെല്ലുന്നത് തന്നെയാ നല്ലത്. അവിടെയുള്ള അമ്മമാർക്കേ മനസ്സിലാവുള്ളൂ പെമ്മക്കളുടെ വേദനകളും ദുഃഖങ്ങളും ഒക്കെ. ഇതില്ലാത്തതുകൊണ്ട് ഈ അമ്മയ്ക്ക് അറിയത്തില്ല. പാവം എൻ്റെ അമ്മയ്ക്ക് എന്നെ കാണാൻ എന്ത് ആഗ്രഹം ഉണ്ടാവും. ആ അങ്ങനെ അമ്മയുടെ സപ്തതി ഒന്ന് വന്ന് വിളിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. പിന്നെ നിമിഷയോട് പറയണം കേട്ടോ, ഞാൻ കണ്ടായിരുന്നേ, പിന്നെ വഴിന്ന് കണ്ടായിരുന്നു. അപ്പൊ അവള് പച്ചക്കറി മേടിക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു. ആ പച്ചക്കറി മേടിക്കാൻ വേണ്ടിട്ട് പോയി. അവളാണോ പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോകുന്നത്? അവന്മാര് മേടിച്ചോണ്ട് വരികയല്ലേ വരുമ്പം. അവന്മാരെങ്ങും പച്ചക്കറി കടയിലോ ഒന്നും കേറുമൊന്നുമില്ല. ഇപ്പത്തെ പിള്ളേരല്ലേ, ഇപ്പത്തെ ആൺപിള്ളേർക്ക് പല പച്ചക്കറി മേടിക്കാനും കയറാൻ വേണ്ടി പോകാൻ അറിയാമോ? ഞാൻ അതുകൊണ്ട് അവളെ പറഞ്ഞു വിട്ടു. ഇപ്പൊ ഏതായാലും ഒരു പെങ്കൊച്ച് വന്ന് കയറിയല്ലോ, ഓരോന്നൊക്കെ നോക്കി കണ്ടുമൊക്കെ എടുത്തൊക്കെ പഠിക്കട്ടെ. ആ എന്നാണേലും ചേച്ചിക്ക് ഒരു സമാധാനമായല്ലോ അല്ലെ? ഒരു മകള് വന്ന് കയറിയപ്പോഴത്തേക്കും ഒരു കൂട്ടുമായി, മൂന്നാമക്കളല്ലായിരുന്നു. ഓ എന്ത് സമാധാനായിന്ന്. ഒരു പണി ഒന്ന് വേഗം എടുക്കുകയല്ല, എല്ലാം അനങ്ങി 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 എടുത്ത് വരുമ്പോഴത്തേക്ക് നേരം വെളുക്കും. ഒരു പാത്രം എടുത്ത് അപ്പുറത്ത് വെക്കാൻ വേണ്ടിട്ട് വേണം അവക്ക് അഞ്ച് മിനിറ്റ്. ഒരു സ്പീഡില്ലെന്നേ. കുടുംബത്ത് പണിയൊന്നും എടുത്ത് വീട്ടുപണിയൊന്നും എടുക്കാത്ത പെങ്കൊച്ചാന്ന് തോന്നുന്നു. പിന്നെ ഒരു മാസത്തിലൊരു പീരീഡ്സ് വന്നാൽ അവിടെ കിടക്കും ഏക്കിയേ. അല്ലെങ്കിലേ ദുർബല, പിന്നെ ഗർഭിണി എന്ന് പറയുന്നത് എന്തോ പഴഞ്ചൊല്ല് പറഞ്ഞ കണക്ക് അവിടെ കിടക്കും. ഇതന്നെ വേറെ ആർക്കും ഒന്നും വരാത്തതാ. ഇതിപ്പോ പറയാൻ വേണ്ടിട്ടോ എന്റെ ചേച്ചിയുടെ മരുമോളൊക്കെ, ചേച്ചിക്കൊക്കെ ഭാഗ്യ, ചേച്ചിക്ക് വെറുതെ അവിടെ ഇരുന്നാ മതി, പെങ്കൊച്ച് എല്ലാ പണിയും എടുത്തോളുവേ. ആ ഇതിപ്പോ ഞാൻ എനിക്ക് അയ്യോ ഒരു തകൃതമില്ലാത്തൊരു പെങ്കൊച്ച്. ഇപ്പൊ എങ്ങനെ ശരിയാക്കി എടുക്കണം ഇനിയിപ്പൊ. അല്ല ഓമനേച്ചി, നിങ്ങള് വീട്ടിലെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടിട്ടാണോ മകനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചത്? അല്ല ടീച്ചറെ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എന്താ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന്? അത് തന്നെയാ കാര്യം. നിങ്ങൾ അവളെ മരുമകളായിട്ട് കാണാതെ കേട്ടോ, മകളായിട്ട് കണ്ടൊന്ന് സ്നേഹിക്കാൻ നോക്കിക്കേ. വന്നു കയറിയ പെണ്ണിനെ ചട്ടം പഠിപ്പിച്ചു ഭരിക്കാൻ നോക്കിയിട്ടും അല്ല ഇതാക്കണ്ടത്. അവളെ നിങ്ങളൊന്ന് സ്നേഹിച്ചു നോക്കിക്കേ, അത് നൂറിരട്ടിയായിട്ട് അവള് തിരിച്ചു തരും. അല്ലാണ്ട് ഇങ്ങനെ അവളുടെ കുറ്റം പറഞ്ഞ് അവളെ ഈ രീതിയിൽ മരുമകളായിട്ട് കണ്ട് മാത്രം കണ്ടിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ നിങ്ങളോട് വെറുപ്പായിരിക്കും. അയ്യോ എന്റെ ചേച്ചി, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ കരുതുന്നത്?
പണ്ടത്തെ പെൺപിള്ളേരെ പോലെയാണോ? പത്തും പ്ലസ് ടുവും കഴിഞ്ഞ് ടൈപ്പിങ്ങിനും പോയി അല്ലെങ്കിൽ വീട്ടിൽ നിന്ന പോലെയാണോ? പഠിച്ചോണ്ട് നടന്ന പെങ്കൊച്ചല്ലേ, അതിനെ പയ്യെ പയ്യെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിച്ചൊക്കെ കൊണ്ടുവരണം. അല്ലാണ്ട് ഇങ്ങനെ പണിയെടുക്കുക അതെടുക്കുക എന്നും പറഞ്ഞിട്ട് അതിനെ ചട്ടം പിടിപ്പിക്കാൻ നിൽക്കരുത്. പിന്നെ ചേച്ചി പറഞ്ഞ ഈ പീരീഡ്സിന്റെ കാര്യം, ചേച്ചി പണ്ടത്തെ കാലത്തെ പെണ്ണുങ്ങളെ പോലെയൊന്നും അല്ല. പണ്ടെന്ന് പറഞ്ഞാൽ മായം കലരാത്ത ഭക്ഷണങ്ങളും പറമ്പിലെ ഓരോരോ നട്ടു വളർത്തിയ ഭക്ഷണങ്ങളും ഒക്കെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ വയറുവേദനയും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. പക്ഷെ ഇന്ന് അങ്ങനെയാണോ? വിഷം കലരാത്തതും മായം കലരാത്തതുമായ എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനങ്ങൾ ഇന്നുണ്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്? ഇതൊക്കെ കഴിച്ചല്ലേ ഇന്നത്തെ പെൺപിള്ളേർ വളരുന്നതെന്നേ. ആ അവർക്ക് ഇങ്ങനെ അതിനൊന്നും ഇതൊന്നും താങ്ങാനുള്ള ശേഷിയും കാണിയാല അപ്പടി വേദനയും ഒന്നും പറയണ്ട. ചേച്ചിക്ക് പെൺപിള്ളേരില്ലാത്തതുകൊണ്ട് ഇന്നത്തെ പെൺപിള്ളേരുടെ അവസ്ഥകളൊന്നും അറിയാണ്ട് പോകുന്നത്. എനിക്കൊരു മകളുണ്ടല്ലോ വീട്ടില്. പീരീഡ്സ് ആയിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കിടന്നിടത്ത് നിൽക്കുകയില്ല, അത്രയ്ക്കും വേദനയാ കൊച്ചിന്. കഴിഞ്ഞ ദിവസം കൊണ്ട് ട്രിപ്പിട്ട് കിടത്തി ഇഞ്ചക്ഷനും വെച്ച്. അതുപോലെ എന്റെ അനിയത്തിയില്ലേ സുമ, അവളുടെ മകളും ഒക്കെ ഇങ്ങനെ തന്നെയാ. അത് ചേച്ചിക്കൊരു മകള് വേണ്ടതായിരുന്നു, അതില്ലാത്തോണ്ടാട്ടോ അറിയാതെ പോയത്. എന്റെ ചേച്ചി എന്തുമാത്രം പ്രതീക്ഷകളോടെ ആയിരിക്കും ഈ മൂന്ന് ആമക്കളുള്ള വീട്ടിലോട്ട് ആ പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടത്. അവരവിടെ നിന്ന് ഓർത്ത് കാണും, മൂന്ന് പെമ്മ മൂന്ന് ആമക്കളാണല്ലോ അവിടെ ചെന്ന് എന്റെ മകൾ അവിടെ ചെന്ന് കയറുമ്പോൾ പൊന്നുപോലെ അവര് നോക്കുന്നു. കാരണം ഇവിടെ ഒരു പെങ്കൊച്ചില്ലാത്തതല്ലേ. അന്നേരം ഇവിടെ വന്നപ്പോ ചേച്ചി ഇതേ അമ്മായിയമ്മ പോരും. ഇതിന് അമ്മായിയമ്മ പോരെന്നല്ലാണ്ട് പിന്നെ എന്നാ പറയുന്നേ? പാവം കൊച്ച്. ടീച്ചർ പറഞ്ഞപ്പോഴാണ് ഞാൻ അതൊക്കെ ചിന്തിക്കുന്നത് ടീച്ചറെ. ശരി, എനിക്ക് പെങ്കൊച്ചുങ്ങളില്ലാത്തതുകൊണ്ടായിരിക്കും ഇന്നത്തെ പെൺപിള്ളേരെ കുറിച്ചോ. എനിക്ക് എന്റെ ചേച്ചിക്ക് ഇതുപോലെ രണ്ട് ആൺപിള്ളേരാണേ. അപ്പൊ ഞാൻ ഇന്നത്തെ പെൺപിള്ളേർ എങ്ങനെയാന്ന് ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല ടീച്ചർ ഇതുവരെ. ഇങ്ങനെ ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടുമില്ല. പാവം കൊച്ച്, ഞാൻ അതിനെ ഒരുപാട് വേദനിപ്പിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിന്നാ ചേച്ചിക്ക് കൊള്ളാം ചേച്ചി. അങ്ങോട്ട് സ്നേഹം കൊടുത്താലേ ഇത് തിരിച്ചു കിട്ടുള്ളൂ. അല്ലാണ്ട് അങ്ങോട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിച്ചാൽ അവരുടെ മനസ്സിനുള്ളിൽ വെറുപ്പ് ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കും. അത് അവർക്ക് അവർക്ക് പുറത്തോട്ട് കാണിക്കാൻ പറ്റുമോ? ഇല്ല. ഈ വെറുപ്പ് മുഴുവൻ ഉള്ളിൽ കിടന്ന് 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 നിങ്ങൾക്ക് അവരുടെ സഹായം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ അവരത് തിരിച്ചു കാണിക്കും. അത്രേ ഞാൻ പറഞ്ഞു. ഞാൻ പോവാ എന്നാ പിന്നെ. അയ്യോ, ഇപ്പം എന്റെ മോളെ ഞാൻ സ്നേഹിച്ചതിനെല്ലാം പരിഹാരം കണ്ടോളാം. നല്ല കൂട്ടുകാരെ പോലെ ജീവിക്കും. ഇന്നത്തെ കാലത്ത് അമ്മായിയമ്മയും മരുമക്കളൊക്കെ അങ്ങനെയല്ലേ, നല്ല ഫ്രണ്ട്സാ എല്ലാരും കേട്ടോ. സാരമില്ല ടീച്ചറെ, ഇതെല്ലാം ഞാൻ തിരുത്തും.